നമസ്കാരം. T T Family എന്ന ഫാമിലി വ്ളോഗേഴ്സിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? അവരുടെ ഫോട്ടോയാണ് ഞാൻ ഈ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവർ കുറച്ച് നാൾ മുമ്പ് വൈറലായ കപ്പിളാണ്. അപ്പോൾ ഇവരെ വൈറലാക്കിയ ഫാക്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വൈഫിന് ഹസ്ബൻഡിനെക്കാട്ടിലും അത്യാവശ്യം പ്രായം കൂടുതലാണ്. ഇവർ തമ്മിൽ അത്യാവശ്യം നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. പതിനഞ്ച് വയസ്സിൻ്റെ എങ്ങാണ്ട് ഡിഫറൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എനിക്ക് അറിയത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ഇവരെ ശ്രദ്ധിക്കുകയും അങ്ങനെയാണ് ഇവർ വൈറലാകുന്നത്. അപ്പം അതിനുശേഷമാണ് ഇവർ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇവരുടെ യൂട്യൂബ് ചാനലിൽ മെയിനായിട്ട് ഇവർ അപ്ലോഡ് ചെയ്യുന്നത് ഡെയിലി വ്ളോഗും ലൈഫ് സ്റ്റൈൽ വ്ളോഗും അങ്ങനത്തെ കൈൻഡ് ഓഫ് വീഡിയോസാണ്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ്, ഒരു അഞ്ച് മാസം മുമ്പ് ഷെമി രണ്ടാമത് പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ഇവരൊരു വീഡിയോ ഇട്ടു. അപ്പോൾ ഈ ബന്ധത്തിലെ രണ്ടാമത്തെ പ്രഗ്നൻസി. ആദ്യം ഷെമി വേറൊരു വിവാഹം കഴിച്ചതാണ്. അതിനകത്ത് ഷെമിക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ പ്രഗ്നൻസി അനൗൺസ് ചെയ്തു. അനൗൺസ് ചെയ്തതിന് ശേഷം പിന്നെ സ്വാഭാവികമായിട്ട് ഇവരുടെ ചാനലിൽ എങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും വരുന്നത്? ഈ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും വരുന്നത്. വൈഫിനെ കെയർ ചെയ്യുന്ന ഹസ്ബൻഡ്, അങ്ങനെ അങ്ങനെ ഡെയിലി ഇത്തരത്തിലുള്ള വീഡിയോസാണ് വരുന്നത്. അതിനുശേഷം ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു വീഡിയോ ഇവർ അപ്ലോഡ് ചെയ്തു. സ്കാനിങ്ങിന് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ആ സ്കാനിങ്ങിൽ എന്തോ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് കാണിക്കുന്നു. ഉറപ്പായിട്ട് നാൽപ്പത് വയസ്സിന് ശേഷമുള്ള പ്രഗ്നൻസി എന്ന് പറയുന്നത് ഹൈ റിസ്ക് ഉള്ള പ്രഗ്നൻസിയാണ്. മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ റിസ്ക് ആണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള പ്രഗ്നൻസി എന്ന് പറയുന്നത് നല്ല രീതിയിൽ സൂക്ഷിക്കുകയും അത്രയും കെയർ ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ നല്ല റിസ്ക് ആയിരിക്കും. അപ്പോൾ അങ്ങനെ എന്തോ റിസ്ക് ഉണ്ടെന്ന് പറയുന്നു, എന്തോ പ്രശ്നമുണ്ടെന്ന് ഡോക്ടർ പറയുന്നു. എന്നാൽ അതിനുശേഷമെങ്കിലും ഇവർ വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരിക്കുക. പിന്നെ ഈ ഒരു ഫാക്റ്റ് വെച്ചാണ് ഇവർ വീഡിയോസ് ഇടുന്നത്. സിമ്പതി കിട്ടണമല്ലോ, ഡെയിലി ഇതിനെ പറ്റിയിട്ട് വീഡിയോസ് ഇടുവാണ്. ഏതാണ്ട് രണ്ട് മൂന്ന് വീഡിയോസ് എങ്ങാണ്ട് ഇട്ടു. അതിനുശേഷം ഏഴ് ദിവസം മുമ്പ് ഇയാൾ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ആണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പൊ ഈ വീഡിയോ ഇടുന്ന സമയം, സ്ഥലം, അതൊക്കെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്തോണം. ഈ സമയത്ത് വൈഫ് ഹോസ്പിറ്റലിൽ കിടക്കാണ്. ഓക്കെ, ആ കുഞ്ഞ് പോയി, അപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കാണ്. ആ ഹോസ്പിറ്റലിൽ വൈഫിനെ കിടത്തിയിട്ട് താഴെ വന്ന് കാറി കയറി വന്നിരുന്ന് വീഡിയോ ഇടുവാണ്. ആ സമയത്ത് അവരോടൊപ്പം ഇരിക്കേണ്ട സമയത്ത് ഇയാൾ വന്നിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. സിമ്പതി പിടിച്ചു പറ്റണ്ടേ? ആ വീഡിയോയ്ക്ക് ഏതാണ്ട് വൺ മില്യനോളം വ്യൂസ് ഉണ്ട്. ആ വ്യൂസിന് വേണ്ടിയിട്ടാണ് ഈ തോന്നിവാസം കാണിക്കുന്നത്. എനിക്കിതിനോടൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ഡെയിലി വ്ളോഗ് ചെയ്യുന്നവരാണ്, ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യുന്നവരാണ്, പ്രഗ്നൻസി ഒക്കെ അനൗൺസ് ചെയ്തു, അത് അതിനകത്തൊന്നും എനിക്ക് വലിയ ഇത് തോന്നുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ പ്രൈവറ്റായിട്ട് വെക്കേണ്ട ചില കാര്യങ്ങൾ പ്രൈവറ്റായിട്ട് വെച്ചൂടെ? അറ്റ്ലീസ്റ്റ് ഈ സംഭവം എല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നെല്ലാം തിരിച്ചു വന്നതിന് ശേഷം ഇവർ ഇങ്ങനൊരു കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ അംഗീകരിക്കാം. ഓക്കെ, സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറയുവാണ്, അംഗീകരിക്കാം. പക്ഷെ അങ്ങനെയല്ല, വൈഫ് അവിടെ കിടക്കുകയാണ്.
അവിടെ ലേബർ റൂമിൽ കിടക്കുന്ന സമയത്ത് എല്ലാം കൈവിട്ട് പോയി അത്രയും വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ. ആ സമയത്ത് ഇമോഷണൽ സപ്പോർട്ടും ഫിസിക്കൽ സപ്പോർട്ടും ഒക്കെ വൈഫിന് കൊടുക്കേണ്ട സമയത്ത് ഇയാൾ വന്നിരുന്ന് ധൃതി പിടിച്ച് വന്ന് പറയുവാണ്, വീഡിയോ ഇടുവാണ്. എന്നിട്ട് വീഡിയോ എടുത്തു, വീഡിയോ എഡിറ്റ് ചെയ്തു, അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കും അങ്ങോട്ടേക്ക് പോയത്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഏഴ് ദിവസം എല്ലാം കഴിഞ്ഞതേ ഇപ്പൊ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഞാൻ ആ വീഡിയോയുടെ ചെറിയ ഭാഗങ്ങൾ കാണിച്ചു തരാം.
ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ കാര്യങ്ങളൊക്കെ, കുറേ ആൾക്കാരൊക്കെ അറിഞ്ഞിരിക്കുന്ന വിചാരിക്കുന്നത്. ഞാൻ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴൊന്നും ഒരു വീഡിയോ എടുക്കാനൊന്നുള്ളൊരു സാഹചര്യത്തിലൊന്നും അല്ല. പക്ഷേ വീട്ടിലുള്ള ആൾക്കാരും പിന്നെ എല്ലാവർക്കും എല്ലാവരും ഇങ്ങനെ പറയുക, ഇങ്ങനെ റൂമിൽ തന്നെ നിന്നിട്ട് എന്താ കാര്യം, കഴിഞ്ഞ കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ ഏതായാലും ഒന്ന് ഇറങ്ങി പുറത്തൊക്കെ ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് പ്രസവിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും എന്നെ നോക്കുന്നേരം നമുക്ക് ഞങ്ങൾക്ക് മാത്രമേ, അതായത് എനിക്കും എൻ്റെ കുടുംബത്തിന് മാത്രമേ സന്തോഷമില്ല. ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് പ്രസവിച്ചെന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷം.
ഈ പുള്ളിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് കരഞ്ഞ് ഈ വീഡിയോസ് ഇടുന്നത് വ്യൂസിന് വേണ്ടിയിട്ടല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച അത്രയും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം അത് അത്യാവശ്യം പ്രൈവറ്റ് ആയിട്ട് വെക്കുക. സബ്സ്ക്രൈബേഴ്സിനോട് ജസ്റ്റ് ഒന്ന് അനൗൺസ് ചെയ്തു, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി, ഇങ്ങനെയൊരു പ്രശ്നം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി, അത്രയും അനൗൺസ്മെന്റിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. അതിന് പകരം ആ വിഷമിപ്പിക്കുന്ന ആ ഒരു സംഭവം, അതായത് ആ ഫാക്റ്റ്, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അതിഥി, ആ കുഞ്ഞ്, അത് പോയി, ആ ഫാക്റ്റിനെ എടുത്തു വെച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന് വീഡിയോ ഇടുന്നതിലൂടെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് വ്യൂസ് വേണം, വ്യൂസ് വേണം എന്നുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ ഈ പരിപാടി കാണിക്കുന്നത്? ഇതിനെ ശുദ്ധ തോന്നിവാസം എന്നൊക്കെ പറയാം. എനിക്കിതിനോടൊന്നും യോജിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവരുടെ ഫാമിലി ഇപ്പം അത്യാവശ്യം നല്ല വിഷമത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. ഷെമി എന്ന് പറയുന്ന ആ സ്ത്രീ, അവർക്ക് നല്ല വിഷമം ഉണ്ടാകും. കാരണം ഈ ഒരു സമയത്ത് ഇങ്ങനെ പ്രഗ്നൻ്റ് ആകുക, പത്ത് നാൽപ്പത് വയസ്സായില്ലേ, അപ്പം ഇപ്പം ഇങ്ങനെ പ്രഗ്നൻ്റ് ആവുക, ആ കുഞ്ഞിനെ കിട്ടണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാകാം. ആ ആഗ്രഹം നടന്നില്ല. ഓക്കെ ഫൈൻ, അവർ പ്രഗ്നൻസി അനൗൺസ് ചെയ്തു. അതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ അവർ പ്രൈവറ്റായിട്ട് വെക്കുക. പണ്ടുള്ള ആൾക്കാർ പറയും ഇത്തരം കാര്യങ്ങളൊക്കെ പലരിൽ നിന്നും മറച്ചു വെക്കുക. ഈവൻ ക്ലോസ്ഡ് ആയിട്ടുള്ള റിലേറ്റീവിനോട് മാത്രമായിരിക്കും പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേറ്റീവ്സിനോട് പോലും പണ്ടുള്ള ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ചില കാര്യങ്ങൾക്ക് ചില സത്യങ്ങളുണ്ട്. ഈ ഇവിളായി അങ്ങനെയൊക്കെ പറയുന്നത് സത്യമായിരിക്കാം, കണ്ണ് കിട്ടുക അങ്ങനെയൊക്കെ പറയുന്നത് സത്യമായിരിക്കാം. അപ്പം അത്രയും വൾണറബിൾ ആയിട്ട് അത്രയും വീക്കായിട്ടുള്ളൊരു സ്റ്റേറ്റിൽ താങ്കളുടെ വൈഫ് ഇരിക്കുന്ന സമയത്ത് അവരെ നന്നായിട്ട് കെയർ ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കഴിവതും ഒഴിവാക്കി നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇടണമായിരുന്നു.
അത് ചെയ്തില്ല. ആ സമയത്ത് വൈഫിനെ കെയർ ചെയ്യുന്നു, ഞാൻ കെയറിങ് ഹസ്ബൻഡാണ് എന്നൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ഇട്ടു. അതിനുശേഷം ഇങ്ങനൊരു പ്രശ്നം വന്നു. പ്രശ്നം വന്നപ്പോഴെങ്കിലും കുറച്ച് ദിവസം ഒന്ന് ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് എടുത്തതിന് ശേഷം അവരുടെ കൂടെ ഇരിക്കുക. എല്ലാ കാര്യങ്ങളും ഒന്ന് സോൾവ് ആയിട്ട് എല്ലാ പ്രശ്നവും അവസാനിച്ചതിന് ശേഷം സബ്സ്ക്രൈബേഴ്സിന് മുമ്പിൽ വന്നൊന്ന് അനൗൺസ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് കുറിപ്പ് എഴുതിയിട്ടാൽ മതി. അതിനുശേഷം നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതത്തെക്കുറിച്ച് കാണിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇനി കുറച്ച് നാളത്തേനുള്ള ഇവരുടെ വീഡിയോയുടെ കണ്ടന്റ് തന്നെ ഇതായിരിക്കും. ഈ ഒരു കാര്യത്തെ പിടിച്ച് പിടിച്ചായിരിക്കും ഇനി ഇവർ വീഡിയോ ഇടാൻ പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങ ഇമാതിരി പ്രഹസനം കാണിക്കുന്നത്? ഇത് വീഡിയോയുടെ മുമ്പിൽ വന്നിരുന്ന് കരയുവാണ് ഇങ്ങനൊരു സിറ്റുവേഷനിൽ. ഇയാൾക്ക് വിഷമമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിഷമമുള്ളവരാരും വന്ന് ക്യാമറ ഓണാക്കിയിട്ട് കരയത്തില്ല. എങ്ങനെ കരയാൻ പറ്റും? നിങ്ങളുടെ വിഷമത്തെ പോലും നിങ്ങൾ വിൽക്കുകയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നമ്മുടെ നാട്ടിലെ ഡെയിലി ബ്ലോഗേഴ്സിനൊന്നും ഒരു സ്റ്റാൻഡേർഡും ഇല്ലാതായേക്കാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യത്തെ യൂട്യൂബ് ചാനൽ, എൻ്റെ രണ്ട് യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങി. ആദ്യത്തെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഡെയിലി വ്ളോഗൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ കൺസിസ്റ്റൻ്റ് അല്ലായിരുന്നു, എനിക്ക് കൃത്യമായിട്ട് യൂട്യൂബിൻ്റെ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ വല്ലപ്പോഴുമൊക്കെ ആയിരുന്നു വീഡിയോസ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ആ ചാനൽ വലിയ ഗ്രോത്ത് ഉണ്ടാവത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്തതാണ്. പക്ഷേ daily vlogging, life style vlogging ഇങ്ങനത്തെ സംഭവമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കൂടുതലും ഈ യൂട്യൂബിലേക്ക് ആകർഷിച്ചതും അത്തരം വ്ളോഗ്സാണ്. പക്ഷേ വളരെ ക്വാളിറ്റിയോടെയും ക്വാണ്ടിറ്റിയോടെയും സ്റ്റാൻഡേർഡോടെയും ഡെയിലി വ്ളോഗ് ചെയ്യുന്ന എത്ര ആൾക്കാരെ നമുക്ക് കാണാം. വളരെ പോസിറ്റീവാണ് അവരുടെ വീഡിയോസ് കാണുമ്പോൾ. അവരുടെ വീഡിയോസ് കണ്ടിരിക്കാൻ തോന്നും. അവരൊക്കെ കുറേ കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാറുണ്ട്. പക്ഷേ അവർ പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റാക്കി വെക്കാറുമുണ്ട്. അങ്ങനെ വേണം ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യാൻ. സോഷ്യൽ മീഡിയയിൽ വന്ന് നമ്മുടെ ജീവിതത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും അങ്ങ് തുറന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കാണിക്കാതിരിക്കുക. പറയേണ്ടതും കാണിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുക. ഓക്കെ, സബ്സ്ക്രൈബേഴ്സിനോട് പറയുവാണ് അവരുടെ ലൈഫിലൊരു ഹാപ്പിനെസ് ഉണ്ടായി, സബ്സ്ക്രൈബേഴ്സിനോട് പറയുവാണ്, അതിലൊന്നും തെറ്റില്ല. പിന്നീട് പിന്നെ അതേ പിടിച്ച് അതേ പിടിച്ച് ആ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പിടിച്ചിങ്ങനെ വീഡിയോ ചെയ്യുക. ഈ കയ്യിലേക്ക് നമുക്ക് ആ ഒരു കുഞ്ഞിനെ കിട്ടുന്നിടം വരെ നമ്മുടെ നല്ലത്. എന്തും ഏത് സമയത്തും എപ്പോഴും സംഭവിക്കാം. അപ്പൊ അത്രയും കെയറിങ്ങോടുകൂടി അത്രയും ജാഗ്രതയോടുകൂടിയൊക്കെ ഇരിക്കേണ്ട സമയത്ത് ഇതേ വെച്ചോണ്ട് പ്രഹസനം കാണിക്കുക. ദാ ഇങ്ങനായി ഇങ്ങനായി, എന്തിനാ ഇങ്ങനത്തെ പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നത്? ശരിക്കും വളരെ മോശമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങളൊക്കെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ഡെയിലി വ്ളോഗും ലൈഫ് സ്റ്റൈൽ വ്ളോഗും ചെയ്യുന്ന എത്ര നല്ല നല്ല കോണ്ടന്റ് ചെയ്യുന്ന എത്ര നല്ല യൂട്യൂബേഴ്സ് ഉണ്ട്. അവരെയൊക്കെ കണ്ടുപഠിച്ചിട്ട് ആ രീതിയിലൊക്കെ ചെയ്യും. കുറച്ചും കൂടിയൊക്കെ ക്രിയേറ്റീവായിട്ട് കുറച്ചും കൂടിയൊക്കെ ക്വാളിറ്റിയുള്ള വീഡിയോസൊക്കെ ചെയ്യും. ചുമ്മാ വന്നിരുന്ന് മോങ്ങിക്കൊണ്ടിരിക്കുകയാണ്.